സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട് പ്രണയം നടിച്ച് യുവതിയെ പീഡിപ്പിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു എന്ന കേസിലെ യുവാവിനെ wadakkanchery പോക്സോ കോടതി കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു.
സ്റ്റേഷനിൽ പോയപ്പോൾ നമ്മുടെ ഭാഗം കേൾക്കാനോ കാര്യങ്ങളൊന്നും അവർ തയ്യാറല്ലായിരുന്നു. പിന്നെ സാറിൻ്റെ അടുത്ത് കേസ് ഏൽപ്പിച്ചതിന് ശേഷം എൻ്റെ കാര്യങ്ങൾ ഫുള്ളായിട്ട് പറഞ്ഞു. അതിനുശേഷം നമ്മൾ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, സത്യം നമ്മുടെ ഭാഗത്തായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
varavoor Pilakkad സ്വദേശിയായ ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ മഹേഷ് എന്നയാൾക്കെതിരെയാണ് എറണാകുളം സ്വദേശിയായ യുവതി പരാതി നൽകിയത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയെ varavoor പിലാക്കാടെത്തിച്ച് ഷൊർണൂരിലെയും cheruthuruthyയിലെയും വിവിധ ഹോട്ടൽ മുറികളിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയും എതിർത്തപ്പോൾ വടികൊണ്ട് ശാരീരികമായി ഉപദ്രവിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് യുവതി erumapetty സ്റ്റേഷനിൽ നൽകിയ പരാതി. വിവാഹ വാഗ്ദാനം നൽകി ശാരീരികമായി ഉപദ്രവിച്ചുവെന്നും യുവതിയുടെ വിദ്യാഭ്യാസ രേഖകൾ കത്തിച്ചു കളഞ്ഞുവെന്നും erumapetty പോലീസ് നൽകിയ കുറ്റപത്രത്തിൽ ആരോപിച്ചിരുന്നു. കേസ് തെളിയിക്കുന്നതിനായി പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഇരുപത്തിയാറ് സാക്ഷികളെ ഹാജരാക്കുകയും ഇരുപത്തിയഞ്ച് രേഖകൾ വിസ്തരിക്കുകയും മാർക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. എല്ലാ സാക്ഷികളും പ്രോസിക്യൂഷൻ കേസിന് അനുകൂലമായാണ് മൊഴി നൽകിയത്. എങ്കിലും കേസ് സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന പ്രതിഭാഗം വാദം കോടതി സ്വീകരിക്കുകയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ മാസത്തിൽ പന്ത്രണ്ടാം തീയതി സോഷ്യൽ മീഡിയയിലൂടെ, പ്രത്യേകിച്ചും ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട എറണാകുളം സ്വദേശിനിയായ പെൺകുട്ടിയെ വരവൂരിലെ വീട്ടിലേക്ക് കൊണ്ടുവരികയും പിന്നീട് cheruthuruthyയിലും ഷൊർണൂരിലുമുള്ള ഹോട്ടലുകളിൽ റൂമെടുത്ത് പീഡിപ്പിക്കുകയും ചെയ്തു എന്നാരോപിച്ച്, ബലാത്സംഗം ചെയ്തു എന്നാരോപിച്ചാണ് പെൺകുട്ടി കേസ് ഫയൽ ചെയ്തത്. പ്രോസിക്യൂഷൻ erumapetty പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും ഇരുപത്താറ് സാക്ഷികളെയും ഇരുപത്തഞ്ച് രേഖകളും വിസ്തരിച്ചു. എല്ലാ സാക്ഷികളും പ്രോസിക്യൂഷൻ അനുകൂലമായാണ് മൊഴി നൽകിയതെങ്കിൽ പോലും ഈ വാദം പരിപൂർണമായി വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി കഴിയില്ല, പ്രതിക്കെതിരായുള്ള കുറ്റം സംശയാതീതമായി തെളിയിക്കാൻ കഴിയില്ല എന്ന പ്രതിഭാഗം വാദം ഇതിനാ ഇതിനോടനുബന്ധിച്ച് നിരവധി സുപ്രീം കോടതി വിധികളുണ്ട്. അതനുസരിച്ച് പ്രതിഭാഗം വാദം കണക്കിലെടുത്തുകൊണ്ടാണ് കോടതി പ്രതിയെ വെറുതെ വിട്ടത്.
സുപ്രീം കോടതി വിധികളുടെ സഹായത്തോടെ പ്രതിക്കെതിരായ കുറ്റം നിലനിൽക്കുന്നതല്ല എന്ന വാദം അംഗീകരിച്ചുകൊണ്ടാണ് wadakkanchery പോക്സോ കോടതി മഹേഷിനെ വെറുതെ വിട്ടത്. പ്രതിക്ക് വേണ്ടി അഭിഭാഷകരായ E Prajith Kumar, Anu Ramees, M P Xavier, Helna Jaison, Kumaran Nair, T R Narayanan എന്നിവർ ഹാജരായി.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.